നോറയും ജാസ്മിനും തമ്മിൽ പൊരിഞ്ഞൊരടി നടന്നു. ടിക്കറ്റ് ഫിനാലെ കൂടി കിട്ടിയാൽ മാത്രമേ ടോപ്പ് 5-ൽ എത്തൂ എന്ന് തോന്നിയിട്ടുള്ള രണ്ട് മത്സരാർത്ഥികളെ പറ്റി പറയാനായിരുന്നു ബിഗ് ബോസ് പറഞ്ഞത്. ഗെയിമിൽ പുറകോട്ട് നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് ബിഗ് ബോസ് ഇതിലൂടെ ഉദ്ദേശിച്ചത്. ജാസ്മിന്റെ ഗെയിം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ള രീതിയിലാണ് നോറ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് ഫിനാലെ കിട്ടിയാൽ ജാസ്മിനും അത് കൂടുതൽ ഗുണമായിരിക്കും. ജാസ്മിൻ കാണിക്കുന്ന പല ചേഷ്ടകളും തനിക്ക് ഇഷ്ടമല്ല എന്നും നോറ ഈ സമയത്ത് പറയുന്നുണ്ട്. നോറ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാസ്മിൻ ജിന്റോയെ നുള്ളുകയും പിച്ചുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതും കൂടെ ഉദാഹരണ സഹിതം എടുത്താണ് നോറ സംസാരിച്ചത്. ഇപ്പോൾ താനിവിടെ സംസാരിക്കുമ്പോൾ പോലും ജാസ്മിൻ കാണിക്കുന്ന ചേഷ്ട കണ്ടില്ലേ? ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങളാണ് ജാസ്മിൻ്റേത് എന്നാണ് നോറ എടുത്തു പറഞ്ഞത്. എന്നാൽ ഈ സമയം ബിഗ് ബോസും ഇടപെട്ടു. ജാസ്മിൻ, ഇവിടെ ഒരു ടാസ്ക് അല്ലേ നടക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. ബിഗ് ബോസിന്റെ കയ്യിൽ നിന്നും ജാസ്മിന് നല്ല രീതിയിൽ വഴക്ക് കേട്ടപ്പോൾ നോറയൊന്ന് സന്തോഷിച്ചെങ്കിലും ഇതിനുള്ള മറുപടിയായി ജാസ്മിൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ നോറയ്ക്കൊന്നും മിണ്ടാനില്ലായിരുന്നു. നോറ എന്ന വ്യക്തി തന്നെപ്പറ്റി സംസാരിക്കുന്ന കാര്യം കേൾക്കാൻ തനിക്ക് യാതൊരു താല്പര്യവും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് താൻ ഇങ്ങനെയൊരു ചേഷ്ട കാണിച്ചത് എന്ന് ജാസ്മിൻ പറഞ്ഞു. ബാക്കി ഇവിടെ എത്രയോ പേർ സംസാരിച്ചു, തന്നെപ്പറ്റി പലവിധ കുറ്റങ്ങൾ പറഞ്ഞു, ഇതെല്ലാം ഞാൻ കേട്ടുകൊണ്ടിരുന്നു. പക്ഷേ നോറ പറഞ്ഞ കാര്യങ്ങൾ തനിക്ക് കേട്ടുകൊണ്ടിരിക്കാൻ അരോചകവുമായ കാര്യങ്ങളാണ്. മാത്രമല്ല, ഞാനും സിജോയും തമ്മിൽ ഇന്നലെ ഉണ്ടായ വഴക്കിൽ സിജോയാണ് ചേഷ്ട എന്നുള്ള ഒരു വേർഡ് എൻ്റെ നേരെ പറഞ്ഞത്. ആ വേർഡെടുത്താണ് നോറ ഇപ്പോൾ പ്രസംഗിക്കുന്നത്. വല്ലവരും പറഞ്ഞ കാര്യം ഏറ്റുപിടിച്ച് എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരണ്ട എന്നായിരുന്നു ജാസ്മിൻ പറഞ്ഞത്. മാത്രമല്ല, നോറ തൻ്റെ അടുത്ത് പ്രത്യേകിച്ച് യാതൊരു കാര്യവും സംസാരിച്ച് ക്ലിയർ ചെയ്യാൻ വന്നിട്ടില്ല. സീസൺ തുടങ്ങിയ സമയത്ത് ഏതോ ഒരു ഡിബേറ്റിൽ ഞാൻ പറഞ്ഞ ഒരു വാചകവും പിടിച്ചാണ് നോറ ഇത്രയും ദിവസം ഇവിടെ സംസാരിച്ചു കൊണ്ടിരുന്നത്. യാതൊരുവിധ ക്ലാരിറ്റിയും എനിക്ക് നോറയിൽ നിന്നും കിട്ടിയിട്ടില്ല. നോറ എന്ത് പറയുമ്പോഴും ജനങ്ങളോട് എന്ന രീതിയിലാണ് സംസാരിക്കാറുള്ളത്. എന്നാൽ എല്ലാ കാര്യവും ക്യാമറയിലൂടെ മാത്രം പോയി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഹൗസിലുള്ള ആളുകളോടും കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എന്നാലേ ജനങ്ങൾക്കും ഇഷ്ടപ്പെടൂ എന്ന് ജാസ്മിനും തിരിച്ചടിച്ചു. ജാസ്മിന്റെ പല ചോദ്യങ്ങൾക്കും നോറയ്ക്ക് യാതൊരുവിധ ഉത്തരവും ഉണ്ടായിരുന്നില്ല. ടാസ്ക് എല്ലാം കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് ഒന്നുകൂടെ എല്ലാവരോടുമായി അച്ചടക്കം പാലിക്കണമെന്ന കാര്യം ഓർമ്മിപ്പിച്ചു. ഇത് കഴിഞ്ഞ് നോറ വീണ്ടും ഫ്ലോർ ക്ലീനിങ്ങിലേക്കാണ് പോയത്. ഈ സമയം ജാസ്മിൻ നോറയോട് നേരിട്ട് പോയി പറഞ്ഞു, നോറ എന്നോട് പറഞ്ഞു ഞാൻ ഇതുവരെ നിന്നോട് സംസാരിക്കാൻ വന്നിട്ടില്ല എന്ന്. എന്നാൽ ഞാൻ ഇപ്പോൾ വിളിക്കുന്നു, എന്ത് കാര്യം വേണമെങ്കിലും സംസാരിക്കാം, സംസാരിച്ചത് ക്ലിയർ ചെയ്യാം, നീ വരുന്നു എന്ന് വെല്ലുവിളിക്കുന്ന രീതിയിൽ ജാസ്മിൻ ചോദിച്ചു. എന്നാൽ തനിക്ക് വഴക്കിടാൻ താല്പര്യമില്ല എന്നായിരുന്നു നോറയുടെ മറുപടി. വഴക്കിടാനല്ല ഞാൻ വിളിച്ചത്, കൈ കെട്ടി ശബ്ദമുയർത്താതെ ഞാൻ സംസാരിച്ചോളാം. എൻ്റെ കൂടെ സംസാരിക്കാൻ വരാനുള്ള കോൺഫിഡൻസ് നിനക്കുണ്ടോ? ഡേ 1 മുതലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പൊളിച്ചടുക്കി കയ്യിൽ തരാം, എല്ലാ കള്ളത്തരവും ഞാൻ പൊളിക്കും, വരാൻ ധൈര്യമുണ്ടെങ്കിൽ നീ വാ എന്ന് എല്ലാവരും കേൾക്കെ തന്നെ ജാസ്മിൻ നോറയെ വെല്ലുവിളിച്ചു.
എന്നാൽ താൻ വരുന്നില്ല, തനിക്ക് താല്പര്യമില്ല എന്ന് മാത്രമാണ് നോറ പറഞ്ഞത്. ഈ സമയത്ത് ജാസ്മിൻ എല്ലാവരോടുമായി പറഞ്ഞു, എല്ലാവരും കണ്ടല്ലോ, നേരിട്ട് നോറ ഒന്നും സംസാരിക്കാൻ വരില്ല, ഇനി കുറച്ചു കഴിഞ്ഞ് നോറ ക്യാമറയുടെ മുന്നിൽ പോയി ഇതെല്ലാം സംസാരിക്കുമല്ലോ എന്ന് ജാസ്മിൻ നൈസായിട്ടൊരു കൊട്ടും കൊടുത്തിട്ടുണ്ട്. മിക്കപ്പോഴും ഹൗസിലുള്ള മത്സരാർത്ഥികൾ ഇത് കാണുന്ന ഒരു കാഴ്ച തന്നെയാണ്. അവസാനമില്ലാത്ത എക്സ്പ്ലനേഷനാണ് നോറ പല കാര്യങ്ങൾക്കും നൽകാറുള്ളത്. അതെന്താണെന്ന് പോലും ഹൗസിലുള്ള മത്സരാർത്ഥികൾക്ക് മനസ്സിലാവാറില്ല എന്നുള്ളതാണ് പരമമായ സത്യം. ഇത് പ്രേക്ഷകർക്കും മനസ്സിലാവാറില്ല എന്നുള്ളത് മറ്റൊരു സത്യം. നോറ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിക്കുന്ന മത്സരാർത്ഥിയാണെന്ന് തന്നെ ജാസ്മിൻ അടിയുറച്ചു പറഞ്ഞു. ജാസ്മിന്റെ കല്യാണത്തിന് വരുമോ എന്ന് ചോദിച്ചപ്പോൾ വരില്ല എന്ന് നോറ എടുത്തടിച്ച പോലെ പറഞ്ഞ കാര്യവും ജാസ്മിൻ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചു. എന്നാൽ അതേസമയം തന്നെ സിജോയുടെ കല്യാണത്തിന് വരുമോ എന്ന് ചോദിച്ചപ്പോൾ വരാമെന്ന് പറയുകയും ചെയ്തു. ഇതിൽ നിന്ന് തന്നെ നോറയുടെ പേഴ്സണൽ ഗ്രഡ്ജ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്ന് ജാസ്മിൻ പറഞ്ഞു.